റിപ്പോർട്ടിങ്ങിനിടെ കാട്ടാനാക്രമണത്തിൽ മരിച്ച Mathrubhumi news senior cameraman A V മുകേഷിന് യാത്രാമൊഴി. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലെ വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിച്ചു. ഇന്നലെ palakkad വെച്ച് ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയായിരുന്നു മുകേഷിനെ കാട്ടാന ആക്രമിച്ചത്.
കൺമുന്നിൽ കണ്ട മനുഷ്യജീവിതങ്ങളെ ക്യാമറ കണ്ണിലൂടെ പകർത്തിയും അക്ഷരങ്ങളിലൂടെ എഴുതിയും ജീവൻ പകർന്ന മാധ്യമപ്രവർത്തകനായിരുന്നു മുകേഷ്. ചെട്ടിപ്പടിയിലെ വീട്ടുമുറ്റത്തേക്ക് അവസാന യാത്രയ്ക്കായി എത്തുമ്പോഴും മുകേഷിന് ചുറ്റും ക്യാമറകൾ നിറഞ്ഞു. മുകേഷിന്റെ അവസാന യാത്രയ്ക്കുള്ള അകമ്പടിയായി. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും നാട്ടുകാരുമടക്കം അന്തിമോപചാരം അർപ്പിക്കാൻ ചട്ടിപ്പടിയിലേക്ക് ഒഴുകിയെത്തി. പത്തുമണിയോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ. സഹോദരീപുത്രൻ ചിതയ്ക്ക് തീ കൊളുത്തി. ഇന്നലെ രാവിലെയാണ് palakkad മലമ്പുഴയിൽ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ മുകേഷിന് ഗുരുതരമായി പരിക്കേറ്റത്. ഉടൻ തന്നെ palakkad ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Reporter Malappuram.